പച്ചവെള്ളം കൊണ്ടും കാർ ഓടിക്കാമെന്ന് തെളിയിക്കുകയാണ് പ്രവാസിയായ ഷാനവാസ്. 3.5 പതിറ്റാണ്ട് കാലമായി ഇദ്ദേഹത്തിൻ്റെ പ്രവാസം തുടങ്ങിയിട്ട്. അബുദാബി പോലീസ് ഫയർ സർവീസിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ഇതിനകം നാട്ടിലേക്ക് നടത്തിയ ഓരോ അവധിക്കാല യാത്രകളിലും ഓരോ കണ്ടുപിടുത്തങ്ങളാണ് സ്വന്തമാക്കിയത്. വ്യത്യസ്തവും ഭാവനാസമ്പന്നവുമായ ആ പ്രവാസ ജീവിതത്തിലേക്കാണ് വീക്കെൻഡ് അറേബ്യ ഇനി യാത്ര ചെയ്യുന്നത്.
പച്ചവെള്ളം കൊണ്ട് കാർ ഓടിക്കാം. അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കാൻ കഴിയാത്ത വാർത്തയാണ്. എന്നാൽ ഈ പരീക്ഷണത്തിൽ വിജയം കൊയ്ത ഒരു മലയാളിയുണ്ട് അബുദാബിയിൽ. കൊടുങ്ങല്ലൂർ പുന്നയ്ക്കൽ ബസാർ നിവാസിയും അബുദാബി സിവിൽ ഡിഫൻസ് സർവീസിലെ ടെക്നിക്കൽ സൂപ്പർവൈസറുമായ ഷാനവാസ് പെരുന്തറ. 36 വർഷമായി അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഷാനവാസിന്റെ കണ്ടെത്തലുകൾ ആരെയും അത്ഭുതപ്പെടുത്തും. അവധിക്ക് നാട്ടിലെത്തുമ്പോഴാണ് പുതിയ പരീക്ഷണങ്ങൾക്ക് സമയം കണ്ടെത്തുന്നത്. നാട്ടിലെത്തിയാൽ വീട്ടുകാർക്ക് സ്വന്തമായി കണ്ടെത്തി നിർമ്മിച്ച ഏതെങ്കിലും ഒരു ഉപകരണം സമ്മാനിച്ചാണ് മടങ്ങാറ്. ഇക്കുറി വീട്ടുകാർക്കായി സമ്മാനിച്ചത് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ഏറ്റവും നിർണായകമായ പരീക്ഷണ വിജയമാണ്. പെട്രോൾ വില കൂടുന്നത് കുടുംബ ബജറ്റിനെ ബാധിക്കുന്നതായി വീട്ടുകാർ ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് പുതിയ പരീക്ഷണം നടത്തുവാൻ തീരുമാനിച്ചത്. നെറ്റ് പരതി ഒടുവിൽ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ കുറച്ച് ഗവേഷക വിദ്യാർത്ഥികൾ വെള്ളത്തിൽ നിന്ന് ഹൈഡ്രജൻ വേർതിരിച്ച് കാർ ഓടിക്കുന്ന പ്രൊജക്ട് സമർപ്പിച്ചതായി വായിച്ചു. ഇതെന്തുകൊണ്ട് പ്രായോഗികമാക്കിക്കൂടാ എന്ന ചിന്തയാണ് പരീക്ഷണ വിജയത്തിലെത്തിയത്. വീട്ടിൽ നിന്ന് തന്നെയുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് 10,000 രൂപയിൽ താഴെ മാത്രം ചിലവിൽ ഹൈഡ്രജൻ വേർപെടുത്തി നിലവിൽ ഉപയോഗിക്കുന്ന പെട്രോളിന് സപ്പോർട്ട് ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതോടെ 1 ലിറ്റർ പെട്രോളിന് 20 കിലോമീറ്റർ വരെ കൂടുതൽ കിട്ടാൻ തുടങ്ങിയതായി ഷാനവാസ് പറയുന്നു. ഷാനവാസിന്റെ ഈ പരീക്ഷണ വിജയം കാണുവാനും പകർത്തുവാനും ഞങ്ങൾ ഷാനവാസിനെ തേടി കൊടുങ്ങല്ലൂരിലെ വീട്ടിലെത്തി.
വെള്ളത്തിൽ നിന്ന് ഹൈഡ്രജനും ഓക്സിജനും വേർതിരിക്കുക. അതിനുവേണ്ടിയുള്ള ഇലക്ട്രോ പ്ലേറ്റ് മാഗ്നറ്റ് പ്രകാരം നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് ഇലക്ട്രിക് കണക്ഷൻ കൊടുത്തിട്ട് അതിനെ അവിടെ നിന്ന് ഹൈഡ്രജനും ഓക്സിജനും വേർതിരിക്കും. അങ്ങനെ വരുന്ന ഹൈഡ്രജനും ഓക്സിജനും നേരിട്ടിട്ട് ഒരു ജാറിലേക്ക് വിട്ട് അവിടെ നിന്ന് അത് ഫിൽറ്റ് ചെയ്യണം. ഫിൽറ്റ് ചെയ്തിട്ട് തേർഡ് ജാറിലേക്ക് വിടും. തേർഡ് ജാറിൽ നിന്ന് നേരിട്ട് എയർ ക്ലീനറിലേക്ക്. ഇപ്പം ഈ സിസ്റ്റത്തിൽ നമുക്ക് വേറൊരു മെത്തേഡ് നമുക്ക് ഉപയോഗിക്കേണ്ട, എൻജിൻ്റെ അതേ ഇത് തന്നെ. കാരണം പെട്രോൾ കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൂടെ ഹൈഡ്രജനും.
ഷാനവാസിന്റെ ഈ കണ്ടെത്തൽ വിദഗ്ധരെ കൊണ്ട് സ്ഥിരീകരിക്കുവാനും വാണിജ്യാടിസ്ഥാനത്തിൽ വികസിപ്പിക്കുവാനും തയ്യാറായാൽ നമ്മുടെ ഇന്ധന പ്രതിസന്ധിക്ക് തന്നെ വലിയ പരിഹാരമാകും. ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമയുള്ള ഷാനവാസിന് ഇത്തരം പരീക്ഷണങ്ങളോടാണ് എക്കാലവും പ്രിയം. പുതിയ കണ്ടെത്തൽ കൂടുതൽ വിപുലീകരിക്കണമെന്ന് തന്നെയാണ് ഷാനവാസിന്റെ ആഗ്രഹം. തീർന്നില്ല, കേരളത്തിൽ ലക്ഷങ്ങൾ തട്ടിയ സോളാർ അഴിമതി കഥകൾ പ്രചരിക്കുമ്പോഴും വെറും 20,000-ൽ താഴെ ചിലവിൽ വീട്ടിലേക്കാവശ്യമായ സോളാർ പാനലും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കുന്ന തിരക്കിലായിരുന്നു ഷാനവാസ്. ഇപ്പോൾ ഷാനവാസിന്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും ഈ സോളാർ വൈദ്യുതിയാണ്. സ്വന്തമായ ഒരു വാട്ടർ പ്യൂരിഫയറും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് ഷാനവാസ്. വിപണിയിൽ വലിയ വില വരുന്ന ഈ സംവിധാനം 5000 രൂപ താഴെ മാത്രം ചിലവ് വരുന്ന രീതിയിലാണ് ഷാനവാസ് നിർമ്മിച്ചിരിക്കുന്നത്. ശുദ്ധീകരിക്കുന്നതിന് മുമ്പും ശേഷവും വെള്ളത്തിലെ നിറവ്യത്യാസം മാത്രം മതി ഈ കണ്ടുപിടുത്തത്തിന്റെ മഹത്വം തിരിച്ചറിയുവാൻ. അടുത്ത സുഹൃത്തുക്കൾക്കും ഷാനവാസിനെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്.
ഞങ്ങൾ ചെറുപ്പം മുതലേ അറിയാം. അദ്ദേഹം ചെറുപ്പം മുതലേ തന്നെ ഈ ഇലക്ട്രിക്കലായിട്ടുള്ള പല പരീക്ഷണങ്ങളും നടത്താറുണ്ട്. അത് വണ്ടിയിൽ ഇൻഡിക്കേറ്റർ ഇങ്ങനെ 4 ഇൻഡിക്കേറ്റർ സിസ്റ്റം വരുന്നതിന് മുമ്പ് ആ ഇൻഡിക്കേറ്റർ എങ്ങനെ നാലുകൾ ഒന്നിച്ച് കത്തിക്കാം എന്നുള്ളതൊക്കെ ഞങ്ങൾ വളരെ ചെറുപ്പത്തിലെ പരീക്ഷണമൊക്കെ നടത്തിയിട്ടുണ്ട്.
ഒട്ടും കാർബൺ പുറത്തുവിടാത്ത ഈ സംവിധാനം ഗൾഫിലും പുറത്തിറക്കാനാണ് ഷാനവാസിന്റെ ശ്രമം. പിതാവ് തുടക്കമിട്ട അബുദാബി മുസഫയിലെ റാഫി വർക്ക്ഷോപ്പിലെ സുഹൃത്തുക്കൾ ഇതിന് പിന്തുണയേകും. അക്കാദമിക് പ്രബന്ധങ്ങൾ തയ്യാറാക്കുന്നതിനോ വലിയ വിപണനത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല ഷാനവാസിന്റെ കഠിനാധ്വാനം. മറിച്ച് അധ്വാനിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ സ്വന്തമാക്കാനാകാത്തതായി ഒന്നുമില്ല എന്ന സ്വയം സാക്ഷ്യപ്പെടുത്തൽ മാത്രം. ഈ യുവ പ്രതിഭയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അർഹമായ അംഗീകാരങ്ങൾ നൽകുന്നതിനും സർക്കാരും മറ്റ് സംരംഭകരും തയ്യാറാകേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം നഷ്ടം ഷാനവാസിനല്ല, സമൂഹത്തിനായിരിക്കും.
ഞങ്ങളെ പ്രൊഡക്റ്റ് അടുത്ത് തന്നെ ഞങ്ങൾ പുറത്തിറക്കും. ഇപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. അതിനൊരു വെബ്സൈറ്റ് അടുത്ത് തന്നെ ലോഞ്ച് ചെയ്യും. പിന്നെ പ്രവാസികൾക്ക് പ്രത്യേകിച്ച് അവരെ വീട്ടിലേക്ക് തന്നെ അവരെവിടെയാണ് ആവശ്യപ്പെടുന്നത് അവിടെ കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഇതുകളും നമ്മൾ എല്ലാം ചെയ്തു വരുന്നുണ്ട്. പല ടെക്നിക്കൽ വർക്ക്ഷോപ്പുകാരായിട്ട് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഈ റാഫി ഓട്ടോ പാർട്സിൻ്റെ ഒരു ബന്ധമുണ്ട്. അതായത് 30 വർഷം ആയി ഇത് എൻ്റെ ഫാദറായിട്ട് തുടങ്ങി വെച്ചാണ്.
ഇപ്പോൾ റിമോട്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന തേങ്ങയിടൽ യന്ത്രം വികസിപ്പിക്കുന്നതിനുള്ള പരീക്ഷണത്തിലാണ് ഷാനവാസ്. വിജയിക്കും എന്നുറപ്പാണ്. കാരണം തേങ്ങയിടാൻ ആളെ കിട്ടുന്നില്ല എന്ന പരാതിക്ക് അടുത്ത വരവിൽ പരിഹാരമുണ്ടാക്കുമെന്ന് ഭാര്യ സബിതയ്ക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. മകൾ സന ഖത്തറിലാണ്. മകൻ ഷഹീൻ പിതാവിന്റെ പാതയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു. മകൻ ഷാമിൽ വാപ്പയുടെ കണ്ടെത്തലുകൾക്ക് പിന്തുണയേകുന്നു. ആശംസകൾ നേരാം ഷാനവാസിന്റെ കണ്ടെത്തലുകൾക്ക്.